ഇന്ന് നമുക്കൊരു ഫാമിലി മീറ്റപ്പിന് പോവാട്ടോ. ഇക്കാൻ്റെ വാപ്പീൻ്റെ ഫാമിലിയുടെ മീറ്റപ്പാണ്, എല്ലാ വർഷവും നടത്തുന്നതാണ്. ഇത്തവണ റമദയിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ പ്രോഗ്രാം. എല്ലാ വർഷവും ഇതുപോലത്തെ ഏതെങ്കിലും ഒരു റിസോർട്ടായിരിക്കും ചൂസ് ചെയ്യുക, എല്ലാവരും കൂടെ അവിടേക്കായിരിക്കും വരുന്നത് കേട്ടോ. കൂടുതലും പുറത്തുള്ള ആൾക്കാരൊക്കെ നാട്ടിൽ വരുന്ന സമയത്താണ് ഇതുപോലത്തെ ഒരു കൂടലുള്ളത്. ഈ റമദയിൽ ഞാൻ ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം വന്നപ്പോൾ നൈറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കാര്യമായിട്ട് എനിക്കൊന്നും കാണാൻ പറ്റില്ല. പക്ഷേ ഇത്തവണയാണ് ഞാൻ അടിപൊളിയായിട്ട് കണ്ടത്. നല്ല കിഡു ആംബിയൻസും അടിപൊളിയാണ് കേട്ടോ ഈ ഒരു റിസോർട്ട്. അങ്ങനെ നമ്മൾ ആ ഒരു പാർട്ടി ഹാളിലേക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ കസിൻസൊക്കെ ഇതുപോലെ കുറേ നാൾക്ക് ശേഷമൊക്കെ കാണുവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. മാക്സിമം എല്ലാവരും നാട്ടിലുള്ളപ്പോൾ ഇതുപോലെ ഒന്ന് കൂടുന്നത്, അധികം ഇങ്ങനെ കല്യാണങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ എല്ലാവരും കൂടെ കാണുള്ളൂ. അപ്പോൾ ഇങ്ങനെ വെക്കുന്നത് ഭയങ്കര അടിപൊളിയാണ്, നല്ല രസമാണ് കേട്ടോ. പൊതുവേ നമ്മുടെ ഈ ഒരു ഫാമിലിൻ്റെ പേര് മാളികയിൽ നിന്നാണ്. അത് എവിടെ കൂടിയാലും ഭയങ്കര രസമാണ് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം പൂളിൽ എല്ലാവരും കൂടെ കിടന്ന് ബഹളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ഒരുപാട് തരം ഐറ്റംസ് ഉണ്ടായിരുന്നു, ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് സാധനങ്ങളൊക്കെ എടുത്ത് എല്ലാവരും കഴിച്ചു. പല പല പ്ലേറ്റിലായിട്ടാണ് എല്ലാം കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഞാനിപ്പോൾ ഇതിൻ്റെ പേരൊക്കെ മറന്നുപോയി, സംഭവം കഴിഞ്ഞിട്ട് കുറച്ച് നാളായിട്ടോ. അപ്പോൾ എല്ലാവരും ആസ്വദിച്ച് ഫുഡൊക്കെ കഴിച്ചു. ഒരുപാട് ടൈപ്പ് ഡെസേർട്ടും പായസവും ഒത്തിരി ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കാണാത്ത കാണാത്ത വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരത് ചെയ്തുകൊണ്ടും തരുമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കൊണ്ടും സൂപ്പറായിരുന്നു. ഈ ഒരു റമദ റിസോർട്ട് എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും അത്രയും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് പിന്നെ വീണ്ടും ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. മാറി മാറി ഓരോരുത്തരുടെ കൂടെ നിന്ന് ഓരോ ടൈപ്പിലുള്ള ഫോട്ടോസാണ്. ഇത് ഇക്കാൻ്റെ ജ്യേഷ്ഠനും വൈഫും പിന്നെ നാത്തൂനും ഹസ്ബൻഡും കൂടെയുള്ള ഫോട്ടോ ആണ് കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങളും കുറേ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം പിന്നെ നാല് മണിക്ക് ചായ ഉണ്ടായിരുന്നു. ചായയും ഒരു സമോസയും പിന്നെ വേറെ എന്തോ ഒരു സംഭവം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മളെല്ലാവരും അഭിപ്രായങ്ങളും കാര്യങ്ങളും അങ്ങനെയൊക്കെ പറയലും പിന്നെ കുറച്ച് നേരം പാട്ടിട്ട് ഡാൻസ് കളിക്കലും ഒക്കെ ആയിരുന്നു. പിന്നെ നമ്മളൊരു റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെല്ലാവരും കൂടെ ചുമ്മാ ഫസ്റ്റ് ടൈമാണ് കേട്ടോ, ഭയങ്കര രസമായിരുന്നു, കുറേ ചിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കാം.